എസ് കെ എൻ, ചരിത്ര പുരുഷനായിരുന്ന എം ജി എസ് നാരായണൻ ഇനി ചരിത്രമായിരിക്കുകയാണ്. എം ജി എസിൻ്റെ ഏറ്റവും വലിയ സംഭാവന ചരിത്രത്തെ കെട്ടുകഥകളിൽ നിന്ന് മോചിപ്പിച്ചു എന്നതാണ്. അങ്ങനെ കെട്ടുകഥകളിൽ നിന്ന് മോചിപ്പിക്കാൻ അദ്ദേഹം ഏറ്റവും പ്രധാനമായും ആശ്രയിച്ചിരുന്നത്, ആ, അതിനുവേണ്ടി അന്വേഷിച്ചിരുന്നതും ഒക്കെ ഈ പഴയ ആ, ഗ്രന്ഥ പഴയ ക- താളിയോലകളടക്കമുള്ള ആ, പഴയ ഗ്രന്ഥങ്ങൾ, പഴയ തെളിവുകൾ, ഇതൊക്കെ അദ്ദേഹം ശേഖരിച്ചു. ആ ശേഖരിച്ചവയൊക്കെ അദ്ദേഹം ശാസ്ത്രീയമായി വിശകലനം ചെയ്തു. അത് കാര്യകാരണ സഹിതം അദ്ദേഹം കേരളീയ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ, ചരിത്രത്തിന് വേണ്ടി ഈ ചരിത്രത്തെ പഴയ ഈ ചരിത്രത്തിൻ്റെ ശേഷിപ്പുകളെക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി അദ്ദേഹം പല ഭാഷകളും, പാലി, ആ, സംസ്കൃതം, പ്രാകൃതം തുടങ്ങിയ പല ഭാഷകളും അദ്ദേഹം ആ, പഠിക്കുന്നതിന് വേണ്ടി തൈ ആ, പഠിക്കാൻ തയ്യാറാവുകയും അങ്ങനെ പഠിച്ചതിൻ്റെ കൂടി അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് ഈ ചരിത്ര ഗവേഷണം വളരെ എളുപ്പമാവുകയും ചെയ്തു. മാത്രമല്ല, അദ്ദേഹം ആ, പലപ്പോഴും അദ്ദേഹം നേരത്തെ തന്നെ ഇ എം എസുമായി നടത്തിയിട്ടുള്ള പല സംവാദങ്ങളും അത് കേരളത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലടക്കം അദ്ദേഹം തുടർച്ചയായ സംവാദങ്ങൾ ഇ എം എസ് ജീവിച്ചിരുന്നപ്പോൾ ചരിത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ അദ്ദേഹം നടത്തിയിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ യൗവനകാലത്ത് ഇ എം എസിനെ ഒരു രാ പാതിരായ്ക്ക് ഈ ചൂട്ടും കത്തിച്ചു പോയി ഒളിവിൽ പാർപ്പിച്ചിട്ടുള്ള ആളാണ്. ബി ടി രണദിവോ രണദിവയുടെ ആ ആ, കമ്മ്യൂണിസ്റ്റ് തീസിസ് തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ആ കാലത്ത് ഈ നിരോധിക്കപ്പെട്ട കമ്മ്യൂണിസ്റ്റ് പ്രസിദ്ധീകരണങ്ങളുടെ കാവൽക്കാരനായി അദ്ദേഹം ആ, ആ, പ്രവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം യൗവനം തുടങ്ങും മുമ്പ് തന്നെ അദ്ദേഹം ഒരു മതനിരാസത്തിൻ്റെ ആളായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം മാർക്സിസത്തെയും കൈയൊഴിഞ്ഞിരുന്നു എന്നതാണ് ഒരു സവിശേഷത. പിന്നീട് കേന്ദ്രത്തിൽ കോൺഗ്രസ് സർക്കാർ വന്നപ്പോൾ അദ്ദേഹത്തെ ചരിത്ര ഗവേഷണ കൗൺസിലിൽ അംഗമാക്കി. പക്ഷേ കോൺഗ്രസിൻ്റെ കുടുംബാധിപത്യത്തോട് അദ്ദേഹം എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. ഈ ആ, കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് വിരോധം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഉണ്ടെന്നറിഞ്ഞാകണം ബി ജെ പി സർക്കാർ അദ്ദേഹത്തെ I C H ആറിൻ്റെ അധ്യക്ഷനാക്കിയത്. പക്ഷേ അവിടെയും തൻ്റെ തീരുമാനങ്ങളിൽ സർക്കാർ ഇടപെടരുത് എന്നുള്ള ഉറപ്പ് നേരത്തെ നൽകണം എന്ന് നേരത്തെ ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ ആ ഉറപ്പ് ലംഘിക്കപ്പെട്ടപ്പോൾ അദ്ദേഹം ശിരസ് ഉയർത്തി തന്നെ ഈ I C H ആറിൻ്റെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഇറങ്ങിപ്പോയി എന്നതും ആ, മറ്റൊരു ചരിത്രമാണ്. നേരത്തെ എസ് കെ എൻ പറഞ്ഞതുപോലെ അദ്ദേഹം ആ, കുട്ടിക്കാലത്ത് ആ, ചിത്രകാരനായിരുന്നു. അതുപോലെ തന്നെ കവിതകൾ എഴുതിയിട്ടുണ്ട്. കവിതകൾ എം ഗോവിന്ദൻ പത്രാധിപരായ ആ, പ്രസിദ്ധീകരണങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ കവിതകൾ അടിച്ചു വന്നിട്ടുണ്ട്. ആ, വിപുലമായൊരു ശിഷ്യ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം മരണം വരെ ചരിത്രത്തോടൊപ്പം അല്ലെങ്കിൽ ചരിത്രത്തിനെ ഏ, കുറിച്ച് ആഴത്തിൽ പഠിക്കുന്നതിന്, ആ പഠിച്ച കാര്യങ്ങൾ വിവരിക്കുന്നതിന്, അത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് ഒക്കെ അദ്ദേഹം ആ, ശ്രമം നടത്തിയിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രസിദ്ധമായ ഗ്ര- ഗ്രന്ഥം തന്നെ നേരത്തെ ആ, ഗോപികൃഷ്ണനും എസ് കെ എനും ഒക്കെ ചൂണ്ടിക്കാട്ടിയതുപോലെ പെരുമാൾസ് ഓഫ് കേരള, കേരളത്തിലെ ആ, ഒൻപത് ആ, നൂറ്റാണ്ട് മുതൽ പന്ത്രണ്ടാം നൂറ്റാണ്ട് വരെ കേരളം ഭരിച്ചിരുന്ന ചേര രാജാക്കന്മാരുമായി അക്കാലത്തെക്കുറിച്ച് നടത്തിയ വിപുലമായ ഒരു പഠനമായിരുന്നു ആ ഗ്രന്ഥം. അങ്ങനെ ആ, കേരളത്തിൻ്റെ ഒരു ചരിത്രകാരൻ, ആ, രാജ്യത്തിന് തന്നെ വലിയ നഷ്ടമാണ്, കേരളത്തെ സംബന്ധിച്ച് അതിലേറെ നഷ്ടമാണ് എം ഗോവിന്ദൻ്റെ, ഏ, എം, ക്ഷമിക്കണം, എം ജി എസ് നാരായണൻ്റെ ഈ വിയോഗത്തിലൂടെ ഉണ്ടായിരിക്കുന്നത്. S K N.